റോമിൽ നടന്ന അനിഷ്ട സംഭവങ്ങളിൽ ക്നാനായക്കാരുടെ ഇടയിൽ പ്രതിഷേധം ശക്തമാകുന്നു. കഴിഞ്ഞ ദിവസം റോമിൽ വെച്ച് Knanaya Catholic Association of Italy K C A I റോമായുടെ committee അംഗങ്ങളിൽ ചിലർ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം സാൻ പയോ ഫിഫ്ത്ത് ദേവാലയത്തിലും അതിന്റെ പരിസരത്തും നടത്തിയ ക്രൈസ്തവ വിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ ക്നാനായക്കാരുടെ ഇടയിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. വർഷങ്ങളായി റോമിലെ ക്നാനായ കത്തോലിക്കാ വിശ്വാസികൾ ഒരുമിച്ചുകൂടി വിശുദ്ധ കുർബാന അർപ്പിച്ചിരുന്ന ദേവാലയത്തിലാണ് ഈ അനിഷ്ട സംഭവങ്ങൾ അരങ്ങേറിയത്. അതിന്റെ ഫലമായി ആ ദേവാലയത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിനുള്ള അവസരം ക്നാനായക്കാർക്ക് നഷ്ടമായിരിക്കുകയാണ്. ഈ അടുത്ത കാലത്തായി ക്നാനായ സംരക്ഷണം എന്ന പേരിൽ വളർന്നുവരുന്ന ചില സംഘടനകളുടെ കത്തോലിക്കാ വിരുദ്ധ നിലപാടുകളുടെ ഫലമായി ചില സംഘടനാ നേതാക്കൾ വിശുദ്ധ കുർബാനയെപ്പോലും ഹൈജാക്ക് ചെയ്യുവാൻ നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങളിൽ ലോകമെമ്പാടുമുള്ള ക്നാനായക്കാരുടെ ഇടയിൽ നിന്നും വലിയ തോതിലുള്ള ആശങ്കകളും ആകുലതകളുമാണ് ഉയരുന്നത്. വിശ്വാസ ജീവിതത്തിൽ ദൈവജനം ഒന്നു ചേർന്ന് യാത്ര ചെയ്യുക എന്ന കത്തോലിക്കാ സഭയുടെ സിനഡാലിറ്റിയുടെ ഭാഗമായി ദേവാലയത്തിൽ പാരിഷ് കൗൺസിൽ രൂപീകരിക്കുവാൻ ചേർന്ന സമ്മേളനത്തിൽ ക്നാനായ അസോസിയേഷൻ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ട് സംഘടനയുടെ ചില നേതാക്കളാണ് ഇവിടെ ക്രൈസ്തവ വിരുദ്ധവും രാജ്യത്തിന്റെ നിയമങ്ങൾക്ക് വിരുദ്ധവുമായ അനിഷ്ട സംഭവങ്ങൾ നടത്തിയത്. പ്രസ്തുത സംഭവത്തിൽ തെറ്റുമനസ്സിലാക്കി സഭാജീവിതത്തിലേക്ക് മടങ്ങിവരുവാൻ അവിടെ ക്നാനായക്കാർക്ക് വേണ്ടി സേവനം ചെയ്യുന്ന പ്രിൻസച്ചൻ പ്രത്യേക കുറിപ്പിലൂടെ വിശ്വാസികളോട് അഭ്യർത്ഥിച്ചു. സെപ്റ്റംബർ മാസം പതിനഞ്ചാം തീയതി Knanaya Catholic Association of Italy റോമായുടെ ഏതാനും അംഗങ്ങളും അതിലെ ചില ഭാരവാഹികളും ദേവാലയത്തിലും ദേവാലയ പരിസരത്തും കാണിച്ച അനാദരവും അനുസരണക്കേടും വഴി നമ്മളെ ക്രൈസ്തവപരമായി സ്നേഹത്തോടെ സ്വീകരിച്ച് ഒരു ദേവാലയം നമുക്കായി നൽകിയിരുന്ന റോമാരൂപതയോട് തന്നെയാണ് അനാദരവും അനുസരണക്കേടും ഒപ്പം രാജ്യത്തിന്റെ നിയമലംഘനങ്ങളും കാണിച്ചിരിക്കുന്നത്. ആയതിനാൽ കെ സി എ ഐ റോമായുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി അംഗങ്ങൾ സെപ്റ്റംബർ മാസം പതിനഞ്ചാം തീയതി ദേവാലയം നഷ്ടപ്പെടുവാനുണ്ടായ സാഹചര്യം വ്യക്തമായി അവലോകനം ചെയ്യുകയും തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രവർത്തനങ്ങളും മെസ്സേജുകളും ഇനിയെങ്കിലും അവസാനിപ്പിക്കുകയും ചെയ്യണമെന്ന് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. പ്രിൻസച്ചൻ പ്രസ്തുത കുറിപ്പിലൂടെ അഭ്യർത്ഥിച്ചു.
ഒരു വിശ്വാസ സമൂഹത്തിന് ആവശ്യമായ അജപാലന സൗകര്യങ്ങൾ ക്രമീകരിക്കുക എന്നത് ഒരു സഭാധ്യക്ഷന്റെ ഉത്തരവാദിത്യമാണെന്നും അത് സഭാതലത്തിലുള്ള വ്യക്തമായ രണ്ട് രൂപതകൾ തമ്മിൽ ഉടമ്പടി പ്രകാരം ചെയ്യേണ്ടതാണെന്നും ഒരു അസോസിയേഷൻ ഏറ്റെടുത്ത് നടത്തേണ്ട കാര്യമല്ല എന്നും വ്യക്തമാക്കുവാൻ ആഗ്രഹിക്കുന്നു. തുറന്ന മനസ്സോടെ ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുകയും ഹൃദയത്തിൽ സ്വീകരിക്കുകയും ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, പ്രിൻസച്ചൻ പറഞ്ഞു. സഭ അനുവദിച്ചിരുന്ന ഒരു ദേവാലയത്തിൽ അനിഷ്ട സംഭവങ്ങളുണ്ടാക്കി അവിടെ വിശുദ്ധ കുർബാന നിർത്തലാക്കിയതിനു ശേഷം സംഘടന ആവശ്യപ്പെടുന്ന സ്ഥലങ്ങളിൽ വിശുദ്ധ കുർബാന നടത്തിച്ച് നമ്മുടെ പൂർവികർ എക്കാലവും ആദരവോടെ മാത്രം നോക്കിക്കണ്ടിരുന്ന വിശുദ്ധ കുർബാനയുടെ മേൽ പോലും ആധിപത്യം സ്ഥാപിച്ചെടുക്കാനുള്ള സംഘടനാ നേതാക്കളുടെ ശ്രമമാണ് ഇത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ലോകമെമ്പാടുമുള്ള ക്നാനായക്കാരുടെ നിരവധി അജപാലനപരമായ ആവശ്യങ്ങൾ വത്തിക്കാനിൽ നിന്നും നേടിയെടുക്കുവാൻ ശ്രമങ്ങൾ നടക്കുന്നതിനിടയിൽ റോമാ മെത്രാൻ കൂടിയായ ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ രൂപതയിലെ ഒരു ദേവാലയത്തിൽ തന്നെ ഇത്തരം ക്രൈസ്തവ വിരുദ്ധവും സാമൂഹ്യവിരുദ്ധവുമായ സംഭവങ്ങൾ നടത്തി ക്നാനായക്കാരെ മുഴുവൻ അപമാനിച്ചതിൽ ലോകമെമ്പാടുമുള്ള ക്നാനായക്കാരുടെ ഇടയിൽ നിന്നും വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. അടുത്ത കാലത്തായി ക്നാനായ സംരക്ഷണം എന്ന പേരിൽ വളർന്നുവരുന്ന ചില കത്തോലിക്കാ വിരുദ്ധ സംഘടനകളുടെയും നിരീശ്വരവാദികളുടെയും സ്വാധീനത്തിൽപ്പെട്ട് ഇന്ന് ചില ക്നാനായ സംഘടനകൾ ക്നാനായക്കാരെ വഴിതെറ്റിക്കുകയും അവരുടെ കൂദാശകൾ പോലും മുടക്കുകയും ചെയ്യുന്ന അവസ്ഥയിൽ ചെന്നെത്തിയിരിക്കുന്നു. ഇത്തരം സംഘടനകളെ ക്നാനായ സമുദായത്തിൽ നിന്നും ഒഴിവാക്കണം എന്ന ചിന്ത ഇപ്പോൾ ശക്തമാവുകയാണ്. കഴിഞ്ഞ പതിനേഴ് നൂറ്റാണ്ടുകളായി ക്നാനായ സമുദായം നിലനിന്നു പോന്നത് ഏതെങ്കിലും സംഘടനയിൽ അംഗമായതുകൊണ്ടല്ല, പിന്നെയോ സമുദായം സഭയോട് ചേർന്ന് ദൈവത്തെ ആരാധിച്ചതുകൊണ്ടാണെന്നും അതിനാൽ ക്നാനായക്കാരുടെ ദൈവാരാധനയ്ക്ക് പോലും തടസ്സം സൃഷ്ടിക്കുന്ന ഇത്തരം സംഘടനകളിൽ നിന്നും വിട്ടുനിന്നെങ്കിൽ മാത്രമേ യഥാർത്ഥ ക്നാനായ പാരമ്പര്യവും കത്തോലിക്കാ വിശ്വാസവും സംരക്ഷിക്കാൻ സാധിക്കൂ എന്ന ചിന്ത ക്നാനായക്കാരുടെ ഇടയിൽ ശക്തമാവുകയാണ്.